ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നാൽപ്പത്തി ഒമ്പതാമത്തെ ദശകമാണ് ഇപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് അതിൽ ബാക്കിയുള്ള അഞ്ച് ശ്ലോകങ്ങൾ നോക്കാം. നാൽപ്പത്തി ഒമ്പതാമത്തെ ദശകം എന്ന് പറയുന്നത് ഭഗവാന്റെ വൃന്ദാവന പ്രവേശമാണ്. ഭഗവാൻ അവിടെ ഗോകുലം വിട്ട് വൃന്ദാവനത്തിലേക്ക് പോകുന്ന ഭാഗമാണ് നാൽപ്പത്തി ഒമ്പതാമത്തെ ദശകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. ഭവത്പ്രഭാവാവിദുരാ ഹി ഗോപാസ്തരുപ്രപാതാദികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിതേനു തത്രോപനന്ദാഭിതഗോപവര്യോ ജഘൗ ഭവത്പ്രേരണയൈവ നൂനം ഇതഃ പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. ബൃഹദ്വനം തത്ഖലു നന്ദമുഖ്യ വിദായ ഗൗഷ്ടീനമതക്ഷണേന ത്വദന്വിതത്വജ്ജനനീ നിവിഷ്ടഘരിഷ്ടയാനാനുഗതാ വിചേലു അനോ മനോജ്ഞധ്വനിധേനുപാളീഖുരപ്രണാദാന്തരതോ വധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രപീയനാജ്ഞായതമാർഗദൈർഘ്യം നിരീക്ഷ്യ വൃന്ദാവനമീശനന്തത് പ്രസൂനകുന്ദപ്രമുഖദ്രുമൗഖം അമോദതാശാർദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണികുട്ടിമപുഷ്ടശോഭം. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. നവാകനിർവ്യൂഢനിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളി വിമിശ്രിത പര്യഗലോകധാസ്ത്വം. ഒന്നുകൂടി ചൊല്ലാം. നവാകനിർവ്യൂഢനിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാളി വിമിശ്രിത പര്യകലോകതാസ്ത്വം. ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളുടെയും വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. ഗോകുലത്തില് തുടരെ തുടരെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായപ്പോൾ, അതായത് കുറേ അസുരന്മാർ വന്നു, പൂതന, തൃണാവർത്തൻ, അങ്ങനെ കുറേ അസുരന്മാർ വന്നു. പിന്നെ ഇപ്പോൾ ഇതാ മരുതവൃക്ഷങ്ങൾ കടപുഴകി വീണു. ഇതൊക്കെ കണ്ടപ്പോൾ ഭഗവാന്റെ ആ ദിവ്യത്വം അത് തിരിച്ചറിയാതെ, അവർക്കറിയില്ലല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാധാരണ ബാലനാണ്, അവിടെ സംഭവിക്കുന്ന അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നത് നാരായണന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്നൊക്കെയാണല്ലോ അവർ വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഗോപന്മാരൊക്കെ ഇങ്ങനെ തുടരെ തുടരെ ഉണ്ടാകുന്ന അപകടങ്ങളൊക്കെ എന്തിൻ്റെയൊക്കെയോ ദുർനിമിത്തങ്ങളാണ്, അപ്പോൾ നമുക്ക് ഇവിടം വിട്ട് പോകാം എന്ന് തീരുമാനിക്കുകയാണ്. അവരുടെ തന്നെ ഇടയിലുള്ള പ്രമുഖനായ ഉപനന്ദൻ പറയാണ്, അത് പറയുന്നുണ്ട് ഭട്ടതിരിപ്പാട്, ഭഗവാന്റെ പ്രേരണ കൊണ്ടാണ് ഉപനന്ദൻ അങ്ങനെ പറഞ്ഞതെന്ന്. ഉപനന്ദനെ കൊണ്ട് അങ്ങനെ പറയാൻ തോന്നിപ്പിക്കുകയാണ് ഭഗവാൻ. പറയാണ്, ആ ഗോകുലത്തിൽ നിന്നും പടിഞ്ഞാറ് മാറി വൃന്ദാവനം എന്നു പേരുള്ള മനോഹരമായിട്ടുള്ളൊരു വനമുണ്ട്, നമുക്ക് അവിടം നമ്മുടെ വാസസ്ഥലമാക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ ഉപനന്ദന്റെ വാക്ക് ശരിവെച്ച് അവരെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പുറപ്പെടാൻ തയ്യാറെടുക്കുകയാണ്. അങ്ങനെ ഇത്ര കാലം അവർ താമസിച്ചു വന്ന ബൃഹദ്വനം എന്ന പേരുള്ള ആ ഗോകുലത്തെ അവരുപേക്ഷിച്ച് യശോദാമ്മയും കണ്ണനും നന്ദഗോപുരം ബലരാമനും ഒരു തേരിലും അതിൻ്റെ പുറകിലായി ബാക്കിയുള്ളവരും അവരവരുടെ വാഹനങ്ങളിൽ യാത്ര പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അല്പം ദൂരമുണ്ട് വൃന്ദാവനത്തിലേക്കുള്ള യാത്ര. ആ യാത്രാ മധ്യേ വണ്ടികളുടെ ഇങ്ങനെയുള്ള ശബ്ദവും ഒപ്പം ഭഗവാന്റെ നർമ്മം കലർന്ന സംഭാഷണങ്ങളും ഒക്കെ കൊണ്ട് തന്നെ ആ വാഹനങ്ങളിൽ യാത്ര ചെയ്തിരുന്ന ഗോപസ്ത്രീകൾക്ക് ഒട്ടും തന്നെ യാത്രാക്ലേശം അറിഞ്ഞില്ല. മാത്രമല്ല ആ ദൂരം അവർക്ക് അറിഞ്ഞതേയില്ല, പെട്ടെന്ന് എത്തിയതുപോലെയാണ് അവർക്ക് തോന്നിയത്. അങ്ങനെ വൃന്ദാവനത്തിലെത്തുമ്പോൾ അവരെ സ്വീകരിച്ചത് വളരെ ഭംഗിയുള്ള പുഷ്പങ്ങൾ, മുല്ല, പിച്ചി തുടങ്ങി വളരെ ഭംഗിയുള്ള സുഗന്ധം നിറഞ്ഞ പുഷ്പങ്ങളുള്ള അതിങ്ങനെ പൂ പന്തലൊരുക്കി നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഒരിടമാണ്. നിലത്തിൽ പുല്ല് പാകിയിരിക്കുന്നത് മരതകക്കല്ല് പതിച്ച തറയോ എന്ന് തോന്നിപ്പിക്കും വിധം അത്രത്തോളം കണ്ണിന് ഭംഗിയായിട്ടുള്ള അത്രത്തോളം ഭംഗിയുള്ളൊരു സ്ഥലത്തായിരുന്നു അവർ എത്തിച്ചേർന്നത്. ഇനി എന്താണെന്നറിയാൻ നമുക്ക് ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് അങ്ങനെ വൃന്ദാവനം അവരുടെ സ്ഥലമാക്കി അവർ മാറ്റിയെടുക്കുകയാണ്. അവിടെ എല്ലാ ഗോപന്മാരും ഒക്കെ ചേർന്ന് അവരവർക്ക് വേണ്ടുന്ന വസതികൾ, വീടുകൾ നിർമ്മിച്ച് താമസം ആരംഭിക്കുകയാണ്. അങ്ങനെ അവിടെ എല്ലാവരും വീടുകളൊക്കെ നിർമ്മിച്ച് താമസം ആരംഭിച്ചു. അങ്ങനെ ഉണ്ണിക്കണ്ണനും ബാക്കിയുള്ള കുട്ടികളുമൊക്കെ കൂടി ആ പരിസരമാകെ ആ പരിസരമാകെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ആ പരിസരത്തെയൊക്കെ പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു എന്നാണ് പറയുന്നത്. നമ്മളും അങ്ങനെയാണല്ലേ, ഒരു പുതിയൊരു സ്ഥലത്തേക്ക് നമ്മൾ ആദ്യം എത്തിപ്പെടുമ്പോൾ ആ പരിസരങ്ങളൊക്കെ നമ്മളൊന്ന് ആദ്യം പോയി വീക്ഷിക്കും, എല്ലാവിടെയും ഒന്ന് നടന്ന് കാണും എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പം അതുപോലെ തന്നെ ഗോപന്മാരും ഗോപസ്ത്രീകളും അങ്ങനെ എല്ലാവരും അവിടെ എത്തി ആ സ്ഥലത്തെ വാസയോഗ്യമാക്കി മാറ്റണമല്ലോ. അപ്പൊ എല്ലാവരും അവരവർക്ക് വേണ്ടുന്ന താമസിക്കാവുന്ന വീടുകളൊക്കെ നിർമ്മിച്ചു, മനോഹരമായിട്ടുള്ള വീടുകളൊക്കെ നിർമ്മിച്ച് താമസം ആരംഭിച്ചു. ഉണ്ണിക്കണ്ണനും കൂട്ടുകാരും ഒക്കെ ചേർന്ന് ആ വൃന്ദാവനത്തെ ആകെ ചുറ്റി നടന്ന് കണ്ട് അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നടന്നു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. വൃന്ദാവനത്തിലെത്തിയ ഗോപന്മാർ അവരവർക്ക് വേണ്ടുന്ന വസതികളൊക്കെ നിർമ്മിച്ചു. ഉണ്ണിക്കണ്ണനും കൂട്ടുകാരും കൂടി ചേർന്ന് വൃന്ദാവനത്തിന്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ പരിസരമാകെ ചുറ്റി നടന്ന് കാണാനായി പുറപ്പെട്ടു എന്നാണ്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. ആരാളമാർഗാഗത നിർമ്മലാപാം മരാളകൂജാകൃത നർമ്മലാപാം നിരന്തരസ്മേര സരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം. ഒന്നുകൂടി ചൊല്ലാം. അരാളമാർഗാഗത നിർമ്മലാപാം മരാളകൂജാകൃത നർമ്മലാപാം നിരന്തരസ്മേര സരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം. ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ ഭഗവാനും കൂട്ടരും ചേർന്ന് വൃന്ദാവനം കാണാൻ വേണ്ടി പുറപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വൃന്ദാവനമൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുന്ന സമയത്ത് ഭഗവാൻ യമുനാ നദിയെ ദർശിക്കുകയാണ്. ആ യമുനാ നദിയെ കാണുന്നതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. വളഞ്ഞ് വളഞ്ഞ് വഴികളിൽ കൂടി ഒഴുകുന്ന യമുനാ നദിയെ കാണുകയാണ്. അപ്പോൾ ആ യമുനാ നദിയെ വർണ്ണിക്കുകയാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഏഴാമത്തെ ശ്ലോകത്തിൽ ചെയ്യുന്നത്. ആ യമുനാ നദിയെ കാണുമ്പോൾ അതിന് അകമ്പടിയായി അരയന്നങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഹംസങ്ങളുടെ ഹംസങ്ങൾ തമ്മിലുള്ള സംഭാഷണം എന്നാണ് പറയുന്നത്. അവർ തമ്മിലുള്ള അവരുടെ ശബ്ദം ഇങ്ങനെ കേൾക്കായിരുന്നു. ഇട തിങ്ങി താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ താമരപ്പൂക്കളാണ് യമുനയുടെ മുഖം എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങനെ താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള യമുന നദിയെ അല്ലെങ്കിൽ ആ കാളിന്ദി നദിയെ ഭഗവാൻ ദർശിച്ചു എന്നാണ് ആ ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഏഴാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. വളഞ്ഞ് വളഞ്ഞൊഴുകുന്ന യമുനാ നദിയെ ഭഗവാൻ കണ്ടു. ആ യമുനാ നദിയെ കാണുന്ന സമയത്ത് അരയന്നങ്ങളുടെ ശബ്ദം, അരയന്നങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ, ആ ശബ്ദം കേൾക്കാമായിരുന്നു. ഇടതിങ്ങി താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. യമുനാ നദിയുടെ മുഖം പോലെ മുഖമായിട്ടാണ് ആ താമരപ്പൂക്കളെ ഭട്ടതിരിപ്പാട് പറയുന്നത് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഭംഗിയാർന്ന മനോഹരിയായിട്ടുള്ള യമുനാ നദിയെ ഭഗവാൻ ദർശിച്ചു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം.
മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗർ ഗിരിഞ്ച ഗോവർദ്ധനമൈക്ഷതാസ്ത്വം. ഒന്നുകൂടി ചൊല്ലാം. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗർ ഗിരിഞ്ച ഗോവർദ്ധനമൈക്ഷതാസ്ത്വം. എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, കഴിഞ്ഞ ശ്ലോകത്തിൽ യമുനാ നദിയെയാണ് ഭഗവാൻ കണ്ടതെങ്കിൽ എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെയാണ് കണ്ടത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കഥകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ടല്ലേ. യമുനാ നദി, കാളിന്ദി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭഗവാൻ കാളിയന്റെ മേൽ നൃത്തം ചെയ്തതാണ് ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെ ഗോവർദ്ധനം എന്ന് പറയുമ്പോൾ ഭഗവാൻ തൻ്റെ ചെറുവിരലിൽ ആ പർവ്വതത്തെ ഉയർത്തി നിർത്തിയതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക അല്ലേ. അപ്പോൾ അങ്ങനെ ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ ദർശിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ ഗോവർദ്ധന പർവ്വതം എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്ന് ഭട്ടതിരിപ്പാട് വിവരിക്കുകയാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ ചെയ്യുന്നത്. ആ ഗോവർദ്ധന പർവ്വതത്തിൽ നിറയെ മയിലുകൾ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ മയിലുകളുടെ ശബ്ദം കൊണ്ട് അവിടം ആകെ മുഖരിതമായിരുന്നു എന്ന് പറയുന്നു. മയിലുകളുടെ ശബ്ദം നല്ല രസമാണല്ലേ കേൾക്കാൻ. അപ്പൊ ആ മയിലുകൾ ഇങ്ങനെ കുറേ മയിലുകൾ ഉണ്ടാവുമ്പോൾ അതിൻ്റെയൊക്കെ കൂടെ ശബ്ദം കേൾക്കുകയാണെങ്കിലോ, അങ്ങനെ മയിലുകളുടെ ശബ്ദം. പിന്നെ ആ ഗോവർദ്ധന പർവ്വതത്തിൽ നവരത്നങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. ആ നവരത്നങ്ങളുടെ പ്രഭ കൊണ്ട് ആ ഗോവർദ്ധന പർവ്വതം തന്നെ ശോഭിച്ച് കാണപ്പെട്ടു എന്നാ പറയുന്നത്. ആ നവരത്നങ്ങളുടെ പ്രഭ കൊണ്ട് വളരെ തിളക്കമാർന്നതായി ഗോവർദ്ധന പർവ്വതം കാണപ്പെട്ടു. പിന്നെ ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ ആ കൊടുമുടി എന്ന് പറയുന്നത് ഇങ്ങനെ ആകാശത്തെ തൊട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയാണ്, സത്യലോകത്തെത്തുന്ന അത്ര ഉയരത്തിലാണ് ഗോവർദ്ധന പർവ്വതം ഉണ്ടായിരുന്നത്. അതായത് സത്യലോകത്തെ സ്പർശിക്കുന്ന അത്ര, ആ ബ്രഹ്മലോകത്തെത്തുന്ന അത്ര ഉയരമുണ്ടായിരുന്നു ഗോവർദ്ധന പർവ്വതത്തിന് എന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ എട്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. ആ വൃന്ദാവന പ്രദേശമാകെ ചുറ്റി നടന്ന് കാണുന്ന ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ കാണുകയാണ്. ആ ഗോവർദ്ധന പർവ്വതത്തിനടുത്തെത്തിയപ്പോൾ മയിലുകളുടെ ശബ്ദം നിറയെ കേൾക്കാൻ സാധിച്ചിരുന്നു. അവിടെ നിറയെ മയിലുകളുണ്ട്. ആ മയിലുകളുടെ ശബ്ദം കേൾക്കാമായിരുന്നു. നവരത്നങ്ങളുള്ള പർവ്വതമാണ്, ഗിരിശ്രേഷ്ഠനാണ് ഗോവർദ്ധനം. അപ്പോൾ ആ നവരത്നങ്ങളുടെ ശോഭ കൊണ്ട് ആ പർവ്വതമാകെ പ്രകാശമായി കാണപ്പെട്ടു. പിന്നെ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത് ഉയരത്തെയാണ്, ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ ഉയരത്തെയാണ്. അതിൻ്റെ കൊടുമുടി ആകാശത്തെ സ്പർശിച്ചു നിൽക്കുന്നു. അപ്പോൾ അതിനെ ഭട്ടതിരിപ്പാട് കാവ്യാത്മകമായി പറയുന്നത് സത്യലോകത്തെ സ്പർശിച്ചു നിൽക്കുന്ന കൊടുമുടിയാണ് ഗോവർദ്ധനത്തിന് എന്നാണ്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം.
സമം തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാഗ തതസ്തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഗവതീമിവൈകാം. ഒന്നുകൂടി ചൊല്ലാം. സമം തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാഗ തതസ്തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഗവതീമിവൈകാം. ഒമ്പതാമത്തെ ശ്ലോകത്തിലും ഭട്ടതിരിപ്പാട് യമുനാ നദിയെക്കുറിച്ച് അല്ലെങ്കിൽ കാളിന്ദിയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നത് ഭഗവാൻ ഇങ്ങനെ വൃന്ദാവനം ചുറ്റി നടന്ന് കാണുകയാണ് ഗോപകുമാരന്മാരുടെ കൂടെ. അപ്പോൾ എവിടെയൊക്കെ ഭഗവാൻ പോകുന്നുവോ അവിടെയൊക്കെ വളഞ്ഞ് വളഞ്ഞൊഴുകുന്ന നദിയായി യമുനാ നദി, കാളിന്ദി കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന്. ഭഗവാൻ എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ ഉണ്ട്. നദി അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഒഴുകി നടക്കുകയാണ്, വളരെ ദീർഘദൂരം സഞ്ചരിക്കുന്നതാണ് നദി. അപ്പോൾ ആ നദിയെ അനുരാഗവതിയായ ഒരു കാമുകിയായി അല്ലെങ്കിൽ ഒരു നായികയായി ഭട്ടതിരിപ്പാട് വിവരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ എവിടെയൊക്കെ പോകുന്നുവോ അങ്ങനെ ഭഗവാനെ പിന്തുടർന്നു പോകുന്ന നായികയെ പോലെ ഏകാഗിയായി കാളിന്ദി നദി എല്ലാവിടെയും പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. ഭഗവാൻ കൃഷ്ണൻ ഗോപകുമാരന്മാരോട് കൂടി വൃന്ദാവനമാകെ ചുറ്റി നടന്ന് കാണുകയാണ്. അപ്പോൾ ആ വൃന്ദാവന പ്രദേശത്തിന്റെ എവിടെയൊക്കെ ഭഗവാൻ പോകുന്നുവോ അവിടെയൊക്കെ വളഞ്ഞു വളഞ്ഞൊഴുകുന്ന യമുനാ നദി ഒരു നായികയെ പോലെ ഭഗവാനെ പിന്തുടർന്നു കൊണ്ടേയിരുന്നു എന്നാ പറയുന്നത്. ഏകാഗിയായിട്ടുള്ള അനുരാഗവതിയായി യമുന ഭഗവാനെ പിന്തുടർന്ന് ചെന്നു എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. കാളിന്ദി നദിക്കും ഭഗവാന്റെ ഇനിയുള്ള നമ്മളിനി ഇനിയുള്ളത് പഠിക്കുമല്ലോ, ഇനി ബാക്കി ഭാഗങ്ങളൊക്കെ പഠിക്കുമല്ലോ. അപ്പോൾ കാളിന്ദി നദിയും ഭഗവാന്റെ ആ വൃന്ദാവനത്തിലെ ജീവിതവും തമ്മിൽ വളരെയധികം കണക്റ്റഡ് ആണ്. കുറേ കാര്യങ്ങളുണ്ട് കാളിന്ദിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലേ. യമുനാ നദിയുടെ തീരത്ത് വെച്ചാണ് രാധയും കൃഷ്ണനും തമ്മിലുള്ള പ്രണയവും ഗോപികമാരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി വരുന്നത്. ആ പാട്ട് തന്നെ ഉണ്ടല്ലോ, കാളിന്ദി തീരം തന്നിൽ നീ വാ വാ കായാമ്പൂവർണ്ണ കണ്ണ, കാളിന്ദി തീരത്ത് വരൂ കണ്ണ എന്നാണ് പറയുന്നത്. അപ്പൊ യമുനാ നദി കണ്ണന്റെ ജീവിതവുമായി വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ അതിന് അത്ര ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് രണ്ട് ശ്ലോകങ്ങളിൽ ഭട്ടതിരിപ്പാട് കാളിന്ദി നദിയെക്കുറിച്ച് തന്നെ വിവരിക്കുന്നത്.
തഥാ വിതേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സരാമോദകുമാരകൈസ്ത്വം സമീരഗേഹാതിപപാഹി രോഗാത്. ഒന്നുകൂടി ചൊല്ലാം. തഥാ വിതേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സരാമോദകുമാരകൈസ്ത്വം സമീരഗേഹാതിപപാഹി രോഗാത്. പത്താമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത് അങ്ങനെ കൃഷ്ണൻ ബലരാമനോടും ഗോപകുമാരന്മാരോടും ഒക്കെ കൂടി വൃന്ദാവനം ഇങ്ങനെ ചുറ്റി നടന്ന് കാണുകയാണ് അല്ലേ. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുകയാണ്, പശുക്കൾക്ക് ഹിതമായ ഈ വനത്തിൽ, അതായത് ഇവരെത്തിപ്പെട്ടിരിക്കുന്ന ഈ പ്രദേശം പശുക്കൾക്ക് വളരെ അധികം ഹിതമായതാണ്. അവ അവയ്ക്ക് ധാരാളമായി മേഞ്ഞ് നടക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമൊക്കെ സൗകര്യമുള്ളൊരു പ്രദേശമാണ് വൃന്ദാവനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പശുക്കൾക്ക് ഹിതമായ ഈ വനത്തിൽ എന്ന് ഭട്ടതിരിപ്പാട് എടുത്തു പറയുന്നത്. പശുക്കൾക്ക് ഹിതമായ ഈ വനത്തിൽ ഗോപകുമാരന്മാരോടും ബലരാമൻ ബലരാമനോടും കൂടി പശുക്കളെ മേയ്ക്കുന്നതിൽ, ഗോക്കളെ മേയ്ക്കുന്ന ആളാണല്ലേ കണ്ണൻ. അപ്പോൾ ഗോക്കളെ മേയ്ക്കുന്നതിൽ വളരെ തൽപരനാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഗോക്കളെ മേയ്ക്കുന്നതിൽ അത്രയധികം ഇഷ്ടമുള്ള ഭഗവാനെ അങ്ങ് എന്നെ എൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് പത്താമത്തെ ശ്ലോകവും നാൽപ്പത്തി ഒമ്പതാമത്തെ ദശകവും ഭട്ടതിരിപ്പാട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ പത്താമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. ഇങ്ങനെ പശുക്കുട്ടികളോടുകൂടി പശുക്കൾക്ക് ഹിതമായിട്ടുള്ള ഈ വൃന്ദാവനത്തിൽ ബലരാമനോടും ഗോപബാലന്മാരോടും കൂടി സഞ്ചരിക്കുന്ന ഭഗവാനെ, പശുക്കളെ മേയ്ക്കുന്നതിൽ, ഗോക്കളെ മേയ്ച്ച് നടക്കുന്നതിൽ അതിയായി സന്തോഷിക്കുന്നവനെ അങ്ങ് എന്നെ എൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചാലും എന്നാണ് പത്താമത്തെ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും, പാട്ടിൽ പറയുന്നുണ്ടല്ലോ, ഗോക്കളെ മേയ്ക്കുക, കളിച്ച് ചിരിച്ച് നടക്കുക, ഇതൊക്കെയായിരുന്നു ഭഗവാന്റെ കുട്ടിക്കാലത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. നവാകനിർവ്യൂഢനിവാസഭേദേഷ്വശേഷഗോപേഷു സുഖാസിതേഷു വനശ്രിയം ഗോപകിശോരപാലൈഃ വിമിശ്രിതപര്യകലോകതാസ്ത്വം അരാളമാർഗാഗതനിർമ്മലാപാം മരാളകൂജാകൃതനർമ്മലാപാം നിരന്തരസ്മേരസരോജവക്ത്രാം കളിന്ദകന്യാം സമലോകയസ്ത്വം. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശബളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈർഗിരിഞ്ചഗോവർദ്ധനമൈക്ഷതാസ്ത്വം സമം തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാഗാ തതസ്തതസ്താം കുടിലാമപശ്യ കളിന്ദജാം രാഗവതീമിവൈകാം. തഥാ വിദേസ്മിൻ വിപിനേ പശവ്യേ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സ രാമോത കുമാരകൈസ്ത്വം സമീരഗേഹാതിപ പാഹി രോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ നാൽപ്പത്തി ഒമ്പതാമത്തെ ദശകം ഇവിടെ ചൊല്ലി പൂർത്തിയാക്കിയിരിക്കുകയാണ്. നാൽപ്പത്തി എട്ടാമത്തെ ദശകത്തിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, അതുടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും തുടർന്നും വീഡിയോസൊക്കെ ഇതുപോലെ തന്നെ കാണണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളിൽ അറിയിക്കുക. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം, അമ്പതാമത്തെ ദശകവുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.